ഇടുക്കി കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആറ് ഭവനങ്ങളുടെ താക്കോൽദാനവും പുതിയ ആറ് ഭവനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. മുരിക്കാശ്ശേരി ടൗണിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ KPCC president advocate Sunny Joseph MLA താക്കോൽ കൈമാറ്റവും നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചു.
പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട മുരിക്കാശ്ശേരി പെരിയാർവാലി നിവാസികൾക്കായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ചെയർമാനായുള്ള ഇടുക്കി കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കെയർ ഇടുക്കി പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആറ് ഭവനങ്ങളുടെ താക്കോൽദാനവും പുതിയ ആറ് ഭവനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് നടന്നത്. KPCC president advocate Sunny Joseph MLA താക്കോൽ കൈമാറ്റവും നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ചു.
ദുരിതത്തിലായ സന്ദർഭത്തിലാണ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ ഇടുക്കിയുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള നല്ല പരിശ്രമം, വലിയ പരിശ്രമം ഇവിടെ ഉണ്ടായത്. ഞാൻ ആലോചിച്ചത് അതിനെ എങ്ങനെ വിശേഷിപ്പിക്കണം? നമ്മുടെ ഒരു ഭാഷയിലൊരു ശൈലി പ്രയോഗമുണ്ട്, അണ്ണാറക്കണ്ണനും തന്നാലായി. ഡീൻ കുര്യാക്കോസ് എംപി എന്ന നിലയിൽ എനിക്ക് കേരളത്തിലെ ഏതാണ്ട് എല്ലാ എംപിമാരെയും ഇപ്പോൾ അറിയാലോ, നേരത്തെ അറിയാം ഞങ്ങൾക്കെല്ലാം. പക്ഷെ ഒരു സ്ഥലത്ത് നടക്കാത്ത ഒരു അത്ഭുത പ്രവൃത്തിയാണ്, നന്മ പ്രവൃത്തിയാണ് ഡീൻ കുര്യാക്കോസ് ഇവിടെ നടത്തിയത്. ഞാൻ പോലും ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്.
ഡീൻ കുര്യാക്കോസ് എംപി അധ്യക്ഷനായിരുന്നു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ എസ് അശോകൻ, ഇബ്രാഹിംകുട്ടി കല്ലാർ, നിഷ സോമൻ, കെപിസിസി അംഗം എ പി ഉസ്മാൻ, എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, കെപിസിസി അംഗം എ പി ഉസ്മാൻ, യുഡിഎഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി, വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു തുടങ്ങിയവർ സംസാരിച്ചു.